മലയാളത്തിലെ അക്ഷരമായ ഊ കണ്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. മെഡിറ്ററേനിയൻ സീ,
അതായത് ഒരു മഖ്തൂത്ത് കണ്ടാൽ ചില ആൾക്കാർ ദലായിലുൽ ഖൈറാത്ത്, അതുപോലെ ഷിഫ, അതുപോലെ
തൗറാത്താന്നാ പറയപ്പെടുന്നത്. സ്ഥിരപ്പെട്ടി. നമ്മളിനി ഒരു ഷോ കാണാൻ പോവാണ് കേട്ടോ.
നല്ല ബിരിയാണിയാണ് അദ്ദേഹത്തിന്റെ.
Welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഇൻഷാ അല്ലാ Alexandria യിലേക്ക് പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം, യാക്കൂത്തുൽ അർഷി, പിന്നെ അതുപോലെ തന്നെ അബ്ബാസുൽ മുർസി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹാന്മാരെ നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറിയപ്പെട്ട ലൈബ്രറി, അതിനുള്ളിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ ഒരു സൂ, അങ്ങനെ കുറേ ലിസ്റ്റുകൾ നമ്മുടെ നേതാക്കന്മാർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അവിടത്തേക്കുള്ള യാത്രയിലാണ്. ബസ്സൊക്കെ കാണിച്ചു തരാം ഗൈസ് ഇൻഷാ അല്ലാ. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളൊരു 50 ആൾക്കാരാണ് പോകുന്നത്. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇൻഷാ അല്ലാ. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് Alexandria യിലുള്ള മാക്സിമം ഒരു 3 വ്ളോഗാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം പറയുകയാണ് 3 എപ്പിസോഡ് ഉണ്ടാവുക ഇൻഷാ അല്ലാ, ചിലപ്പോൾ 2. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കണ്ടോ നമ്മള്, അതൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മുടെ ടീം അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ കൃഷിയിടങ്ങളാണ്. നിങ്ങൾ കണ്ട മിസറല്ല മിസർ, ഇതൊക്കെ കൃഷിയിടങ്ങളാണ്. ഗ്രാമങ്ങളിൽ നടക്കുന്ന ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെയൊക്കെ വന്ന് ഇൻഷാ അല്ലാ വ്ളോഗ് ചെയ്യാം. സമയം ഇഷ്ടം പോലെ ഉണ്ട്, തണുപ്പ് കാലാവുന്നേ ഉള്ളൂ. ആ സമയത്ത് വരുമ്പോ ഒന്നുകൂടി നല്ല രസം ഉണ്ടാവും. സ്മോക്കേ എന്താ സാക്കിനീന സ്കൈറ ആ മദീനത്ത് സദാ കുവൈസ്. ഇതാണ് നമ്മളെ ബസ് ഡ്രൈവർ. നമ്മളെ നേതാക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ മാഷാ അല്ലാ. ഫൈനലി ഞങ്ങൾ Alexandria യുടെ തെരുവ് വീഥികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് സ്വല്പം സമയം കഴിഞ്ഞാൽ ഞങ്ങളുടെ പറയപ്പെട്ട ഉദ്ദേശിച്ച സ്ഥലത്തെത്തിച്ചേരും ഇൻഷാ അള്ളാ. വിദ്യാർത്ഥികളൊക്കെ ഓണായിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഉറക്കപ്പിച്ചയിലായതുകൊണ്ട് തന്നെ അവരെ നമുക്കൊന്നും കവർ ചെയ്യുന്നത് ശരിയില്ല. രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ നമ്മൾ Alexandria യിലേക്ക് വരുന്നത്. അപ്പം ബസ്സിലായതുകൊണ്ട് തന്നെ നല്ലോണം കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരത്തെ കാണുന്നതാ, അതാണ് മെഡിറ്ററേനിയൻ സീ. കടലിനോട് നമ്മൾ അടുത്ത് നിൽക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
അല്ലേ? സംഭവം ഇവിടെ നോക്കുമ്പോ നല്ല സെറ്റാണ്.
ഹബീബി, എന്താണ് സബിസ്താർത്ഥം പറയാനുള്ളത്? എന്താ പറയട എന്തെങ്കിലുമൊക്കെ. Alexandria യിൽ ഇനി എത്രാം തോട്ടാ വരുന്നത്? രണ്ടാം തോട്ടം. സെയിം. ഞാനും ലൈബ്രറി ഇതാണ് കാണുന്നത് കേട്ടോ. ഈ സ്ഥലത്തേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ Alexandria യിലെ ഏറ്റവും അറിയപ്പെട്ട മക്തബ്, ഒരുപാട് ഗ്രന്ഥങ്ങളുള്ള ഒരിക്കൽ കത്തിക്കപ്പെട്ട ലൈബ്രറിയിലേക്കാണ് ആദ്യം പോകുന്നത്, മക്തബത്തിൽ Alexandria. അപ്പോൾ ആ ഒരു ലൈബ്രറി വളരെ പ്രധാനപ്പെട്ട വിസിറ്റ് ചെയ്യേണ്ട ഒരു ലൈബ്രറി കൂടിയാണ്. ഇതിനകത്രം പുസ്തകങ്ങളും അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെ ചരിത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന അറിയപ്പെട്ടൊരു ലൈബ്രറിയാണ്. ഇതിൻ്റെ പുറത്ത് മലയാള അക്ഷരം, ഹിന്ദി തുടങ്ങി ഉറുദു എല്ലാ ഭാഷകളും കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം മെഡിറ്ററേനിയൻ സീ കാണുന്നതാണ്, അതെ, ബഹ്റുൽ മുത്തവസിത്ത്, അതിൻ്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ്. നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിന്റെ രസം അല്ലേ? എന്താ സാബിത്ത് ഉസ്താദ്, നേരിട്ട് കാണുമ്പോൾ നല്ല രസം ഉണ്ടാവില്ലേ? അപ്പൊ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഉസ്താദ്മാരും അങ്ങനെ തുടങ്ങി വിദ്യാർത്ഥികളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര. മാഷാ അല്ലാഹ്. നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തുടങ്ങിയത് കൈ ഉപയോഗിച്ചാണെങ്കിലും ഇനി അങ്ങോട്ട് ഫുള്ള് ഗിംബൽമലായിരിക്കും ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ. ഇൻഷാ അല്ലാഹ്.
4200 ലിപികൾ ഇതിലെന്താക്കിയിട്ടുണ്ട്. മലയാളമൊക്കെ ഉണ്ടാവും, ഊന്നലുണ്ടാവും മലയാളം. 4200 ലിപികൾ ഉൾക്കൊള്ളി.
സുഹൃത്തുക്കളെ, ഈ കാണുന്നത് സ്വാൻ ഇറക്കുമതി ചെയ്ത കല്ലുകളാണ് കേട്ടോ. അതിന്റെ മുകളിൽ 4200-ലപ്പുറം ലിപികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കണ്ടോ, അതിന്റെ മുകളിൽ ഒരുപാടുണ്ട്. അറബി ഉണ്ടോ, അതുപോലെ തന്നെ ഒരുപാടുണ്ട്. മലയാളത്തിലെ നാ ഊ ഒക്കെ ഇതിന്റെ മുകളിലുണ്ട്. ടീം ഇതാ മാഷാ അല്ലാഹ് ലൈബ്രറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്ഥലം എവിടാ?
എന്റെ പയ്യന്നൂർ.
പയ്യന്നൂരില്ലേ? ആദ്യമായിട്ടല്ലേ അങ്ങോട്ട്?
അതെ അതെ അതെ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്.
ആണോ?
അൽഹംദുലില്ലാ, ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
ഞാനൊരു വട്ടം വന്ന് എനിക്ക് കയറാൻ പറ്റാത്ത സാഹചര്യമാണ്. മാഷാ അല്ലാഹ്. ആ ഉസ്താദ് എത്തിയോ? റാത്തല്ല ഉസ്താദ്?
അൽഹംദുലില്ലാ, കാണേണ്ട സ്ഥലമാണ്.
മാഷാ അല്ലാഹ്.
പുതിയ കണ്ണട ആരോ അടിച്ചു മാറ്റിയതാണ്. ഇപ്പൊ കുറെ ആൾ വന്നിട്ടുണ്ടാവും. അത് ഫിസിക്സും ബയോളജിയും എല്ലാം അതുണ്ടായതുകൊണ്ട് ഭൗതികത്തിന് വരുന്ന ആൾക്കാരുണ്ടാവും. ഒരു കമ്പ്യൂട്ടറും തുറന്ന് അവർക്ക് ആവശ്യമുള്ള എഴുതിയെടുത്തിട്ട് വായിച്ചിട്ട് പോലാന്ന് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ Alexandria യിൽ ഈ മക്തബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മളിപ്പോൾ കയറാൻ പോകുന്നതാണ്. അതായത് മത്തഹഫുൽ മഖ്തൂത്താത്ത്.
അതായത് ഈ അലക്സാണ്ടർ മക്തബന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, യൂറോപ്യൻ കൺട്രികളിലും ലോകത്തിന് അമേരിക്ക പല ഭാഗങ്ങളിലുള്ള മഖ്തൂത്താത്തുകൾ, പഴയ കിതാബിന്റെ ലിപികൾ ഇവരെന്താക്കി മൈക്രോ ഫിലിമിലായിട്ട് തസ്വീർ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് വച്ചിട്ട് ഇവിടെ ആവശ്യക്കാർക്ക് അങ്ങനെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ഏർപ്പാട്. അത് ഇവിടുത്തെ അലക്സാണ്ടർ മക്തബയിൽ മാത്രമേ ഉള്ളൂ മിസ്രത്തെ. ബാക്കി പുറത്തുള്ള അറിയില്ല. ലോകത്തെ ഈ വിഷയത്തിൽ നാലാമത്തെ വലിയ മക്തബായിട്ട് അറിയപ്പെടുന്നതാണ് അലക്സാണ്ടർ മക്തബ. അപ്പൊ നമ്മൾ പോകുന്നത് മഖ്തൂത്താത്തുകളെ ഭാഗത്തേക്കാണ്. നമ്മൾ മിനിയാന്ന് ഷെയ്റുസ്ഥാന്റെ ക്ലാസ്സിലുണ്ട് അയാൾ കേട്ടിട്ടുണ്ടാവും, പല പഴയ ലിപികൾ, അതായത് ആദ്യകാലത്ത് എങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ എഴുത്ത് എങ്ങനെ മാറി, പുള്ളിയില്ലാത്തതും ഉള്ളതും, നമ്മളെ ബുർദ, അതുപോലെ ഇൽമുൽ ഹിസാബ്, പല വിഷയത്തിലുള്ളതായ മഖ്തൂത്താത്തുകളും നമുക്ക് എന്താക്കാൻ കഴിയും, ഇപ്പോൾ കാണാൻ കഴിയും. അതാണ് ഇവിടുത്തെ പ്രത്യേക ഭാഗമായതുകൊണ്ട് നമ്മൾ അതാണ് തിരഞ്ഞെടുത്തത്. അതിനുശേഷം പിന്നെ വേറൊരു കടലിൻ്റെ അടിയിലുള്ള അതൊക്കെ കാണിക്കുന്ന ഒരു മ്യൂസിയം കൂടിയുണ്ട്, അത് അപ്പുറ സൈഡാണ്. പിന്നെ നമ്മൾ പോകും. സാധാരണ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ കയറിയിട്ട് പോലാണ്, പക്ഷെ ഇവർ പറഞ്ഞത് ഏതെങ്കിലും ഒന്നിലേ കയറാൻ പറ്റും. മെയിൻ ഭാഗം ഇതായതുകൊണ്ട് നമ്മൾ ഇതാണ് ഇപ്പോൾ എടുത്തിട്ടില്ല.
എന്താണ് സംഭവം എന്നറിയൂല, എന്തൊക്കെ സംഭവമാണ്. ഏതായാലും കുറെ പെയിന്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പഴയ കാലത്തുള്ള മഷിയിൽ മുക്കിയിട്ടൊക്കെ എഴുതുന്നതാണ് കേട്ടോ. അതിന്റെ കിതാബും കാര്യമൊക്കെ അവിടെ ഉണ്ട്.
വിഷയങ്ങളിലുള്ള മഖ്തൂത്താത്തുകൾ, നമ്മളെ ബുർദന്റെ ഖസീദത്തുൽ ബുർദന്റെ പഴയ മഖ്തൂത്താത്തുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. തൗറാത്ത് ഇൻഷാ അല്ലാഹ് തൗറാത്ത് ഇതാ ഈ ഒരു ഭാഷ. ഇതൊക്കെ ചിലപ്പോ നമുക്ക് അറബി തന്നെ ആയിരിക്കും, പക്ഷെ കണ്ടാൽ അറബിയും തിരിയൂല. കാരണം പുള്ളികൾ വന്നത് ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾക്ക് അറിയാലോ. ഇത് തൗറാത്താ? ആ തൗറാത്ത് ചോദിച്ചാൽ കൊടുത്തോ? ആ, ഇത് തൗറാത്ത്. ഇതൊന്ന് വായിച്ചു കൊടുത്തു.
ഇത് തൗറാത്ത,
ഇതുപോലെ തൗറാത്ത്. ആ, അത് ജൂയിസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതാ തൗറാത്ത് ഇതാട്ടോ. തൗറാത്ത് ഇതാ നമ്മള് അല്ല ഷർഹുൽ അഖായിദ് അറിയില്ലേ?
ഉസൂലുദ്ദീൻ. ആ
ഷർഹുൽ അഖായിദിന്റെ ഖയാലി ഇമാമിന്റെ ഹാഷിയ എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. ഖയാലി ഇമാമിന്റെ ഹാഷിയന്റെ മഖ്തൂത്താണ് ഈ കാണുന്നത്. അത് അവിടെ കാണുന്ന അതാ അതൊന്ന് വെളിച്ചത്തില് താലിയത്തുൻ അലാ ഹാഷിയത്തിൽ ഖയാലി അലൽ അഖായിദിൻ നസഫി. ഇത് ഇൽമുൽ നമ്മളെ ഇൽമുൽ കലാമിന്റെ ഹദീസിന്റെ മഖ്തൂത്താത്തുകള്.
ഉസൂലുദ്ദീൻ.
നമ്മളെ ജാമി ബുഖാരി ഇമാമിന്റെ അല്ലേ, ജാമി സഹീഹ് മുസ്ലിം, ഇത് ഫത്ഹുൽ മുബീൻ, ഇബ്നു ഹജർ ഞങ്ങളെ ഫത്ഹുൽ മുബീൻ അറിയില്ലേ?
ഫത്ഹുൽ മുഈനുണ്ടോ?
ആ അതാ, അതായത് മഖ്തൂത്തിനിക്ക് പല നിയമങ്ങളുണ്ട്. ഒന്ന് മുസന്നിഫ് തന്നെ നേരെ എഴുതിയതുണ്ടാവും, മുസന്നിഫിന്റെ ശിഷ്യന്മാരാണ് കാത്തിബ്, എപ്പോഴാണ് അവസാനിച്ചത്, ഏത് ഹത്താണ്, ഹത്തന്നെ 6 തരം ഹത്തുണ്ട്, ഹത്തുൽ കൂഫി, അങ്ങനെ നമ്മൾ സാധാരണ കേൾക്കുന്ന.
ഒരുപാട് അല്ലേ?
ഇതാ മാഷാ അല്ലാഹ്, നമ്മൾ റബീഉൽ അവ്വലിന് കൂടുതൽ യോജിച്ച ഷിഫ, നമ്മളെ ഖാദി ഇയാദ് തങ്ങളെ ഷിഫന്റെ നല്ല സുന്ദരമായ ഒരു മഖ്തൂത്താണ് ഷിഫ. പിന്നെ ഇതിൽ തന്നെ ആയിരിക്കും ചിലപ്പം ബൂസൂരിമാന്റെ നമ്മളെ ബുർദ ഉണ്ടാവില്ലേ? കഴിഞ്ഞോ?
ബുർദ എവിടാ? ബുർദ എവിടാണ് സാർ? ബുർദ എവിടാ?
ബുർദ ഞാൻ കണ്ടിട്ടില്ല, എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മ. ഇതാ ബുർദന്റെ മഖ്തൂത്താത്ത് ഇതാ. ഇത് മുസന്നിഫിന്റെ നേരെ കയ്യെഴുത്താവണമെന്നില്ല, ഇത് കയ്യെഴുത്താണ്, നേരെ എഴുതുന്നതാണ്, എഴുത്താണിത്, കൈ കൊണ്ടുള്ള എഴുത്താണ്.
ഇത് ശരിക്കും കയ്യ്
പക്ഷെ മുസന്നിഫിന്റെ ആവണമെന്ന് തന്നെ നിയമമില്ല. ഖത്തുകൾ എന്താവാം, മുസന്നിഫിന്റെ ശിഷ്യന്മാർ എഴുതിയതുണ്ടാവാം, അങ്ങനെ പല മോഡലുകളിൽ എന്തുണ്ടാവും, ഖത്തുകൾ ഉണ്ടാവാറുണ്ട്.
ഏതാണ് ഇത്?
അതിന് ഇത് ബുർദ, ഇത് ഹാമിൻ തദക്കുറിജി തുടങ്ങുന്നത്.
ലൗലൽ ഹവ. ആ ഇതാ.
എഴുത്തുകൾ പല ഇപ്പൊ നമ്മളെ ഇത് നമ്മളെ എന്ത് തർക്കീമിനോട് യോജിച്ചത് തന്നെയാണെന്ന് കാണും. പക്ഷെ ചില കഥേന്റെ ഹംസക്ക് എന്തുണ്ടാവില്ല, അതുണ്ടാവില്ല, ഫത്ത് ഇടാത്ത ഉണ്ടാവും. കാരണം ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ് എഴുത്തിന്റെ നിയമങ്ങൾ എന്താക്കി അപ്ഡേഷൻ ആയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതായത് ഒരു മഖ്തൂത്ത് കണ്ടാൽ ചില ആൾക്കാർ ഇതാരെ എഴുത്ത് എന്ന് പറയും. എഴുത്ത് കണ്ടിട്ട് ആരെ എഴുത്ത് എന്നും ഏത് കാലഘട്ടത്തിൽ എഴുതിയെന്നും അവർ ഏത് നാട്ടിലുണ്ടാകുമ്പോൾ എഴുതിയെന്ന് പോലും പറയാൻ പറ്റുന്നതായ ഒരു ഇൽമാണ് ഇൽമുൽ മഖ്തൂത്ത്. അത്രത്തോളം പഠിക്കണ്ട, PG പഠിക്കുന്ന ആൾക്കാരുകളൊക്കെ അവർ റിസാലിന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഇറങ്ങും. ആ കാണുന്ന ഭാഗങ്ങൾ അവിടെ ഷഹുലൊക്കെ കണ്ടു. ഇത് സൂഫിസാണ്, തസവ്വുഫ്. അതിൽ ഹിക്കം ഉണ്ടെന്ന് പറഞ്ഞു ഉസ്താദ്. ഇത് സുഹ്റവർദി ഇമാമിന്റെ ഷവാക്കിലുൽ ഖൂറ അൽ കൗക്കബി, ഇതാ ഷറഫുൽ ഹിക്കമുൽ അത്തായിയ, ഇബ്നു അത്തായില്ലാഹി തങ്ങളെ നമ്മളെ മഷ്ഹൂറായ ഹിക്കമിന്റെ ഒരു മഖ്തൂത്താണിത്. ഇത് ഇൽമുൽ ഹിസാബ്, ഇൽമുൽ ഹിസാബ് ഫലക്ക് ബാബിന്റെ മഖ്തൂത്തുകൾ.
സുഹൃത്തുക്കളെ, ഹിക്കമില്ലേ, ഹിക്കമിന്റെ കിതാബാണ് കേട്ടോ അത്. മാഷാ അല്ലാ, പഴയ കിതാബ്,
പണ്ട് കിതാബില്ലാത്ത കാലഘട്ടത്തിൽ ഓരോ ആൾക്കാരും ഇന്നാലിന്ന് മുസ്ലിം കിതാബ് എഴുതി എന്ന് പറഞ്ഞാല് അവര് പോവുമല്ലോ പേനകളെല്ലാം. എന്നിട്ട് മുസന്നിഫിന്റെ അടുത്ത് ഇരുന്നിട്ട് കിതാബ് ഫുള്ള് എഴുതി കൊണ്ടിട്ട് പോലാണ്. അപ്പൊ അമ്മക്ക് ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി. അല്ല, അങ്ങനത്തെ കാലഘട്ടമായിരുന്നു ഉണ്ടായത്. ചില ആൾക്കാരുകൾ മഖ്തൂത്ത് എന്താക്കും? അപ്പോ ദലായിലുൽ ഖൈറാത്ത്, അതുപോലെ ഷിഫ, അതുപോലെ നമ്മൾ പോകുന്ന ഖസീദത്തുൽ ബുർദ. ഇത് മാലിക്കി മദ്ഹബാറും മൊറോക്കക്കാരൊരു ഫഖ്ർ പറയാറുണ്ട്. കാരണം ഇത് മൂന്നും നമ്മളെ കുത്തകയാണ്. കാരണം ഖാദി ഇയാദ് തങ്ങൾ മഗ്രിബി ആയിരുന്നു, മാലിക്കിയായിരുന്നു ഷിഫന്റെ മുസന്നിഫ്. നമ്മളെ ബൂസ്വീരി ഇമാമ് അസ്ല് മഗ്രിബിയാണ്, മിസൽ ഉപ്പ ഉമ്മയിലും മഗ്രിബിയാണ്, മാലിക്കിയാണ്.
മഗരിബിയാണ്.
പിന്നെ മൂന്നാമത്തേത് ഏത്? ദലായിലുൽ ഖൈറാത്ത് ജസൂൽ മുഹമ്മദ് ബിൻ സുലൈമാൻ ജസൂലി തങ്ങൾ മഗ്രിബിയാണ്, മാലിക്കിയാണ്. അപ്പൊ മാലിക്കിക്കാർ ഒരു ഫഖ്റായിട്ട് പറയുന്നതാണ് റസൂലുള്ളാഹി തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് കിതാബ്
അള്ളാന്റെ റസൂലിന്റെ മദഹീദിയ കിതാബാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കഅബ ഷരീഫിന്റെ കിസ്വാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ സംഗതി അവിടെ നിന്ന് കൂടി കൊണ്ടുവന്നതാണ്. ഇതൊക്കെ സ്വർണ്ണാണ് കേട്ടോ.
വിഷയങ്ങളായി മാറിയെന്നായിരുന്നു. ആ റസൂലിന്റെ കാലഘട്ടം മുമ്പ് തന്നെ അമറുല്ലാസങ്ങളുടെ കാലഘട്ടത്തിൽ പറഞ്ഞു Egypt മക്തബ് ഭരിച്ചു എന്നൊക്കെ ശുഭങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ തിരക്കിൻ്റെ ഇടയിലും.
അതിന്റെ മുമ്പ് എന്താ എന്തുണ്ടായാലെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്കറിയില്ല. പിന്നെ ഹിജ്റ ഏതൊരു കാലഘട്ടത്തിൽ 641 മുസ്ലിങ്ങൾ കീഴടക്കുന്നത് വരെ Egypt ഇന്റെ തലസ്ഥാന നഗരിയാണ് അലക്സാണ്ടർ. അതിനുശേഷമാണ് ഇസ്ലാം കീഴടക്കിയ ശേഷമാണ് കെയ്റോയിലേക്ക് മാറുന്നത്. അപ്പോ അലക്സാണ്ടർ രാജാവിന്റെ പേരിലാണ് ഈ Alexandria എന്ന നാട് തന്നെ ഉള്ളതെന്ന് പറയാം.
ഇത് മറ്റേ കോട്ടല്ലേ, കാറ്റ് ബേ.
പിന്നെ Egypt ഇന്റെ കയറ്റുമതി ഇറക്കുമതി ഒക്കെ 80% നടക്കുന്നത് പണ്ട് കാലത്ത്. കാരണം ഏറ്റവും വലിയ തുറമുഖമുള്ളത് അലക്സാണ്ടറിലാണ്. അപ്പോൾ കയറ്റുമതി ഇറക്കുമതി തുടങ്ങി Egypt ഇന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ് Alexandria. അതുകൊണ്ടാണ് വിദേശികൾ ഒരു ഏരിയയായി Alexandria മാറാനും കാരണം. കാരണം കച്ചവടത്തിന് വേണ്ടി ആൾക്കാരങ്ങൾ വന്നു അങ്ങനെ വരുന്ന ഒരു ഏരിയയായി മാറി.
ഇതുണ്ടാക്കുന്ന ഡ്രസ്സുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതും ഈജിപ്ഷ്യൻ ഡ്രസ്സ്.
BC എന്നിട്ടാ ചിലപ്പോൾ വിശ്വസിക്കും. ഇത് BC 116 അങ്ങനെ പത്ത് ഉണ്ടാക്കിയാൽ മതി.
അതെ, ആ അത് മറ്റേ ആ ഒരു മുഖംമൂടി ഉണ്ടോ? മാഷാ അല്ലാ.
തന്നെയല്ലേ
ഇസ്തിരിപ്പെട്ടി.
ദപ്പ് ദപ്പ.
മാഷാ അല്ലാ. Old is gold.
ഇതാ ഇതെല്ലാം നമ്മളെ ഇതാ ഇത് നമ്മളെ കിതാബിൽ ചിലപ്പോ ഇത് വരും കേട്ടാ.
ആ ത്രാസ് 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 ഇട്ടാ.
എന്നാണ് ഒരു തഹീന് പൊടിക്കാനുള്ള ഒരു സാധനം. പെണ്ണിന് മഹിളായിട്ട് കൊടുക്കുന്ന ആളല്ലേ.
ഇത് മറ്റേ ഉറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓമേ പോയി. കലൻസുവാ, തൊപ്പി തൊപ്പി.
പക്ഷെ പണ്ടത്തെ ആൾക്കാർക്കാണ് ഇപ്പോഴത്തെ കേട്ടെ അവർ നെയ്യുന്ന ആ സെറ്റപ്പൊക്കെ ഇപ്പൊ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാലും പണ്ടത്തെ ആണ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നു.
സിമ്പിൾ അല്ല, സിമ്പിൾ ഡ്രസ്സിന്റെ ആൾക്കാരല്ല നമ്മളെ മാതിരി ഒരുപാടുണ്ട്.
ഉണ്ടാക്കിയത്.
അതെ,
ഇതിന് പിഞ്ചെന്ന് പറയുന്ന സാധനമല്ലേ?
അതാര് ഈടെ കുത്തി വെക്കുന്ന മറ്റേ ഫിഞ്ചറില്ലേ? ആ.
നമ്മളിനിയൊരു ഷോ കാണാൻ പോവാണ് കേട്ടോ. ഇൻഷാല്ലാ അത് വീഡിയോയിലൂടെ വീക്ഷിക്കുക. എന്താണ് എന്നുള്ളത് അവിടെ പോയതിനു ശേഷം അറിയാം. നമ്മളെ ടീം എന്താന്ന് പറഞ്ഞില്ല, ഏതായാലും നമുക്കത് കാണാൻ വേണ്ടി പോവാം.
ഷോ ഏതായാലും മുഴുവനായിട്ടൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റൂല. ഷോ മറ്റൊന്നുമല്ല, കടലിനെക്കുറിച്ചും കടൽ ജീവികളെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും അങ്ങനെ തുടങ്ങി ടൂറിസത്തെ സംബന്ധിച്ചൊക്കെ ആയിരുന്നു ക്ലാസ്.
സുഹൃത്തുക്കളെ, ഏകദേശം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ 4200-ലധികം അക്ഷരങ്ങൾ, ലിപികൾ ഈ ലൈബ്രറിന്റെ പുറത്തും അതുപോലെ തന്നെ ഉള്ളിലായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ മലയാളത്തിലെ അക്ഷരമായ ഊ കണ്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് മലയാളത്തിലെ ഊ, കണ്ടോ? അതാണ് മലയാളത്തിലെ ഊ. ദാ ഈ കാണുന്നതാണ് മലയാളത്തിലെ ഊ. മാഷാ അല്ലാ. നമ്മളെ ടീം മൊത്തത്തിൽ പോയിട്ടോ, പോയാൽ ലോക്കാവും തോന്നുന്നു. അല്ല, അതിലൂടെ പോട്ടെ. നമ്മളെ കുറച്ച് ടീം വരുന്നുണ്ട്. മാഷാ അല്ലാ. ഉഷാറല്ലേ മോനെ
പിന്നെ
മുബാറക്ക്? നമ്മളെ യാത്രനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
യാത്ര പൊളിയല്ലേ?
നമ്മളൊരു ടീമായിട്ട് വരുമ്പോ പ്രത്യേക രസമാണല്ലേ മൊത്തത്തില്.
മൊത്തം നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോ വല്ലതും അറിയില്ല ഇവിടെ ഉള്ള കാര്യങ്ങള്.
അതെ അതെ. ഇന്ന് നമുക്ക് ആ ഒരു മക്തബാത്തിന്റെ ഉള്ളിൽ കയറിയപ്പോ, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ലിപികള് ഇപ്പോഴും അറബിയിലുള്ള മക്തബാത്തുകൾ സൂക്ഷിക്കപ്പെട്ട സ്ഥലത്ത് കയറിയപ്പോ നമ്മളെ ഹിസ്ബുൾ ഉസ്താദ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, അതെ ഒരു ഗൈഡൊപ്പം നിന്ന മാതിരി ഉണ്ടായിരുന്നു.
ആ ഒരു ഗൈഡ് ഒപ്പം നിന്ന പോലെ ഉണ്ടായിരുന്നു.
ഒരുപാട് എക്സ്ട്രാ ഇൽമകൾ കിട്ടി മാഷാ അല്ലാ.
പിന്നെ റാസിക്കൊക്കെ കുറേ ഇൽമലുള്ളതാണ്, മൂപ്പരോടൊക്കെ ചോദിച്ചറിയാം.
ഇനിയിപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇനി തള്ളല്ല.
പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഗൈസ്, ഈ ഒരു ലൈബ്രറി എന്ന് പറഞ്ഞാല് അറിയപ്പെട്ട ലൈബ്രറിയാണ്. ഇവിടെ ഏതാണ്ട് ഒരുപാട് ആളുകള്
ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ.
കിതാബ് മുതാല ചെയ്യണം എന്നുള്ളവര് ഇവിടെ വന്നാ.
അതെ ഇവിടെ വന്നാ മതി.
പക്ഷെ അത് ഒറ്റയ്ക്ക് വരണം, അത് ഇങ്ങനെ വരരുത്.
അങ്ങനെ ചാൻസ് ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് 5 രൂപ കൊടുത്താല് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് ശനിയാഴ്ച അല്ലാത്ത ദിവസത്തിൽ, വെള്ളിയാഴ്ച അല്ലാത്ത ശനിയാഴ്ച 2 മണി വരെയും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ലീവുമാണ്.
ഒരു ബഷറാണ് കിതാബ്.
ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇവിടെ വരാം, വിസിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഏതായാലും ഈ ലൈബ്രറിയോട് ഇവിടെ പറയുകയാണ്, ഇൻഷാ അല്ലാ ഇനിയും Egypt ഇലുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഇവിടെ വരും, ഇനിയും ഉപയോഗപ്പെടുത്തും. അപ്പം ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇൻഷാ അല്ലാ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മീൻസ് ലൈബ്രറിൻ്റെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു.